പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് നമ്മുടെ ക്ലാസിന്റെ വിഷയം അൽ ബഖറ രണ്ടാമത്തെ അധ്യായം 158-ാമത്തെ വചന. ഞാൻ ആ വചനം ഒന്ന് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വായിച്ച് കേൾപ്പിക്കാം. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹി, അതുകൊണ്ട് ഫമൻ ഹജ്ജൽ ബൈത്ത അവ്യതമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമ വമൻ തതവ്വ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. ഇതാണ് ആ 158-ാമത്തെ വചനം. ഈ വചനം കേട്ടപ്പോ തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന് മാഷ് ഉദ്ദേശിക്കുന്ന ക്ലാസ് എന്ന്. മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പറയാം, സഫ മർവയാണ് ഇന്ന് എൻ്റെ ക്ലാസിന്റെ വിഷയം. അത് രണ്ട് കുന്നുകളാണോ എന്നുള്ള പരിശോധനയാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. അങ്ങനെ നടത്തുമ്പോൾ എൻ്റെ സഹോദരങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിലവിൽ ഉള്ള ഏതെങ്കിലും ഒരു ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ വിശ്വാസങ്ങളെയോ തള്ളിക്കളയുക എന്നതല്ല എൻ്റെ ലക്ഷ്യം. അതിൻ്റെ ബാഹ്യമായ അതിൻ്റെ ലാഹിറായ തലത്തിൽ ചിലപ്പോൾ കുന്ന് സഫ marva എന്ന് പറയുന്ന രണ്ട് മലകളെ അല്ലെങ്കിൽ രണ്ട് കുന്നുകളെ ഉദ്ദേശിച്ചിട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതിനെ നമ്മൾ തള്ളിക്കളയുന്നു. ഒരനുഷ്ഠാനത്തെയും ഒരാചാരത്തെയും ഒരു വിശ്വാസത്തെയും ഒരു മതത്തിൻ്റെയും ഏതൊരു മതത്തിൻ്റെയും വിശ്വാസങ്ങളെയോ ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ തള്ളിക്കളയാനോ നിഷേധിക്കാനോ അതിനെ പരിഹസിക്കാനോ വന്നതല്ല ഞാൻ. അത് ചെയ്യുന്ന കഴിവുള്ള ആളുകൾ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും അങ്ങോട്ട് കഅബയിലേക്ക് മക്കയിലേക്ക് പോകാൻ കഴിവുള്ള ആളുകൾ പോയി അതൊക്കെ ഒന്ന് കണ്ടുവരുന്നത് നല്ലതാണ് എന്ന് പറയുന്ന ആളാണ് ഞാൻ. പിന്നെ മാഷ് എന്താണ് പിന്നെ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ഇതിൻ്റെ മഅരിഫത്തിന്റെ തലം, ഇതിൻ്റെ വൈജ്ഞാനികമായ തലം ഒന്ന് പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ അതും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ഇതിനെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയും സംസ്കരിക്കപ്പെടുകയാണ് ചെയ്യുക. ഇതും കൂടി ആ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ ആ ഒരു തലത്തിലുള്ള വായനയാണ് ഞാൻ മാത്രമല്ല, ഇന്ന് ലോകത്ത് നിരവധി പേരിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നും പല പ്രദേശങ്ങളിൽ നിന്നും ഈ രീതിയിലുള്ള വായനയുണ്ട്. പൂർവ്വകാലങ്ങളിലും ഈ വായന നടന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് വരാം. നമ്മൾ എൻ്റെ ക്ലാസ്സുകൾ കേൾക്കുന്ന ആളുകൾക്കറിയാം, ഞാൻ ഓരോ വാക്കുകളുടെയും അതിൻ്റെ അസിലിലേക്ക്, റൂട്ടിലേക്ക് ചെന്നിട്ടാണ് കാര്യങ്ങൾ വിശദീകരിക്കാറുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിനെ കവായിബ അത്റാബ എന്ന് നമ്മൾ വിശദീകരിച്ചപ്പോൾ ആ കാബ്, കാബൈനി, മുക്കഅബ്, അതൊരു പിന്നെ ഇതിൽ രൂപങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായൊരു രൂപമാണ് സമത്രികോണം എന്ന് പറയുന്നത്. അതാണ് മുക്കഅബ്. അതിൽ നിന്നാണ് ഫവായിൽ വസിൽ വന്നപ്പോ കവായിബ്. അതുപോലെ തന്നെ തെരിബ എന്ന വാക്കിൽ നിന്ന് തെർബിയത്ത്, അതിൽ നിന്ന് വന്ന ഈ നമ്മൾ അതിൻ്റെ റൂട്ടുകൾ ഓരോന്നും പരിശോധിക്കുക ചെയ്ത് ഇങ്ങനെ റൂട്ടിൽ നിന്നാണ് നമ്മൾ വാക്കുകളെ അർത്ഥതലങ്ങളിലേക്ക് പോകുന്നത്. നമ്മളെന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകളുള്ളത് കൊണ്ടാണ് നമ്മളെന്ന് പറയുന്നത്. അപ്പൊ ഇനി ആ സൊഫ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ റൂട്ട് എന്നൊന്ന് പരിശോധിക്കാം. സൊഫ എന്ന് പറയുമ്പോൾ സ്വാദ് ഫ സൊഫ എന്ന് പറയുമ്പോൾ തെളിഞ്ഞത്, ക്ലാരിറ്റി ഉള്ളത്, ശുദ്ധമായത് എന്നാണ് അതിൻ്റെ അർത്ഥം. നഖിയായത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതാണ് അതിൻ്റെ വാക്കർത്ഥം. അതാണ് ആ വാക്കിന്റെ അർത്ഥം സൊഫ എന്ന് പറയുന്നത്. ആ സൊഫ എന്നുള്ളതിനെ ഇസ്തഫ എന്നാക്കുമ്പോഴാണ് ആ തായിനെ ത്വാ ആക്കി മാറ്റിമറിക്കുക. അത് ഭാഷയിൽ ആഴത്തിൽ പോകുന്ന ആളുകൾക്ക് മനസ്സിലാകേണ്ട കാര്യമാണ്. ഇഫ്താല ബാബിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാദും ബാ പോലത്തെ താവും അടുത്തു വന്നാൽ ആ തായിനെ ത്വാ ആക്കി മാറ്റിമറിക്കുന്ന അത്രയും ഭാഷ ആഴത്തിൽ പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ് അത്. ഇസ്തിഫ, മുസ്തഫ, Allah യസ്തഫി, അതിൽ നിന്നാണ് സവാഫ്, അതിൽ നിന്നാണ് സാഫാത്ത്, അതിൽ നിന്നാണ് സഫ്. ഈ വാക്കുകളൊക്കെ ഉണ്ടായിത്തീരുന്നത് ഒരേ തലത്തിൽ നിന്നാണ്. അതിൻ്റെയൊക്കെ അസല് സ്വാദ് ഫ എന്ന് പറയുന്ന സഫ് എന്ന് പറയുന്ന ഈ രണ്ടക്ഷരങ്ങളാണ്. കൃത്യമായിട്ട് പഠിക്കുക നമ്മൾ. സ്വാദ് ഫ സൊഫ, പിന്നെ അതിൽ അലിഫ് ചേർത്തിട്ട് എഴുതുന്നത് സഫ എന്നുള്ളതാണ്. അതാണ് ഈ വചനത്തിലുള്ളത്. യാന്റെ രൂപത്തിൽ എഴുതും, പക്ഷെ വായിക്കുമ്പോഴും സഫ എന്ന് തന്നെയാണ് വായിക്കുക. സഫയ എന്നല്ല വായിക്കുക. എഴുത്ത് യാവ് പോലത്തെയാണ്, കുത്തില്ലെങ്കിലും യാവ് പോലെ എഴുതും. സഫ എന്ന് പറഞ്ഞ തെളിഞ്ഞ സഫിയ എന്ന് പേര് കേട്ടിട്ടുണ്ടാവും.
അത് തെളിഞ്ഞത്, ശുദ്ധമായത്, പരിശുദ്ധമായത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതാണ് Allah യസ്തഫി എന്ന് പറയുന്നത്. Allah തെരഞ്ഞെടുക്കുക എന്നല്ല, Allah അവരെ ശുദ്ധീകരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ റുസുലുകളായിട്ട് മിനന്നാസി, ആ നാസിൽ നിന്ന് അവരെ ശുദ്ധീകരിച്ച് ഒരു റുസുലിലേക്ക് കൊണ്ടുവരികയാണ്. Allah യസ്തഫി മിനൽ മലായിക്കത്തി റുസുലൻ വമിനന്നാസി എന്ന് പറയുന്നത്. നമ്മൾ മുസ്തഫ എന്ന പേര് കേട്ടിട്ടുണ്ടാവും, muhammed മുസ്തഫ എന്ന പേര് കേട്ടിട്ടുണ്ടാവും. അത് പരിശുദ്ധമായ സഫിയായ തലത്തിലേക്ക് ഒരാൾ എത്തുമ്പോഴാണ് മുസ്തഫ ആകുന്നത്. അപ്പോ സഫ എന്ന വാക്ക്, അതിൽ നിന്നാണ് സഫ എന്ന വാക്കുണ്ടാകുന്നത്. സഫ് എന്നുള്ള വാക്ക്, സ്വാഫാത്ത് എന്നുള്ള വാക്ക്, സവാഫ് എന്ന വാക്ക് ഒക്കെ ഇതിൽ നിന്നാണ് ഉണ്ടാകുന്നത്. സഫ എന്ന് പറയുമ്പോ പല ഇനം വസ്തുക്കളെ നമ്മുടെ മുമ്പിൽ കിട്ടിയാൽ, പലതരം വസ്തുക്കളെ കിട്ടിയാൽ അതിൽ ഓരോ ഇനം, ഓരോ ഐറ്റം വസ്തുക്കളെയും ഓരോ ഭാഗമാക്കി വേർതിരിച്ച് മറ്റതിൽ നിന്ന് വ്യതിരിക്തമാക്കി വേർതിരിച്ച് വെക്കുന്നതാണ് സഫ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. തസ്നീഫ് അതാണ്. അതാണ് തസ്ഫീഫും തസ്നീഫും ഒക്കെ, തസ്ഫീഫൊക്കെ ചെയ്യണത് അതുകൊണ്ടാണത്. തസ്ഫീഫാക്കുക എന്ന് പറഞ്ഞാൽ അതിനെ സഫാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഒരുപാട് വസ്തുക്കളുണ്ട് തന്നു, ഇതിനെ ഒന്ന് ഐറ്റം തിരിക്കൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ ഐറ്റം തിരിച്ച് വേർതിരിച്ച് വെക്കുക. ഇവിടെ നമ്മൾ ചെയ്യണത് നമ്മുടെ മനസ്സിന് അതന്നെയാണ് ചെയ്യണത്. മനസ്സിന് അതിൻ്റെ അഴുക്കുകളൊക്കെ ഉണ്ട് ഒരു ഭാഗത്ത്. ആ അഴുക്കുകളിൽ നിന്ന് മുഴുവൻ ഇതിനങ്ങോട്ട് കഴുകി വൃത്തിയാക്കി പരിശുദ്ധമാക്കി ഇതിനെ സഫാ ആക്കി കൊണ്ടുവരാൻ. ആ സഫാവിന്റെ അവസാനം ഒരു അലിഫും കൂടി വരുമ്പോൾ അതിനെ ഇൽഹാർ, അതിനെ നമ്മൾ പുറമേക്ക് അതിനെ പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് അത് സഫ ആകുന്നത്. ഉള്ളിൽ സഫിയാവുമ്പോൾ നമ്മുടെ മനസ്സ് സഫ ആണ്, വളരെ ക്ലാരിറ്റിയാണ്, വളരെ പരിശുദ്ധമാണത്. അങ്ങനെ പരിശുദ്ധമാക്കി തീർത്തുകയാണ് ഇപ്പൊ നമ്മളതിനെ. ആ പരിശുദ്ധമാക്കി തീർക്കൽ മാത്രല്ല, അതിന്റെ പ്രകടനവും കൂടി ഉണ്ട്. അതാണ് അലിഫ് കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ ഒരിക്കൽ പറഞ്ഞല്ലോ, muhammed എന്ന് പറയുമ്പോൾ അതൊരു മഖാമാണെങ്കിൽ അഹമ്മദ് എന്ന് പറയുന്നത് ആ ഗുണങ്ങളെ ഇൽഹാറും കൂടി ചെയ്യുമ്പോഴാണ്. നബിയൂൻ എന്ന് പറയുന്നത് അംബിയ ആവുമ്പോ ആ നബ അയാള് ഒരു വ്യക്തി ഇൽഹാറും കൂടി ചെയ്യുമ്പോഴാണ് അയാൾ അംബിയ ആകണത് എന്നുള്ളത് വ്യത്യാസം ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു എവിടെയോ. അപ്പൊ അതാണ് സഫാ എന്ന് പറഞ്ഞപ്പോ നമ്മൾ മനസ്സിലാവും മനസ്സിന്റെ പരിശുദ്ധിയാണ്. അതിനെ എല്ലാ അഴുക്കുകളിൽ നിന്നും നമ്മളിങ്ങോട്ട് പിന്നെ ഐറ്റം തിരിച്ച് ഇതിനെ മാത്രമായിട്ട് വേറെ തിരിച്ചെടുക്കുകയാണ്, അതിനാണ് മാറ്റി വേറെ വേറെ വെച്ചിട്ട്.
അതാണ് ഇന്ന സഫ എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് വൽ മർവത്ത എന്ന് പറയുന്നത് കാര്യങ്ങളെ പൂർണ്ണമായിട്ടും കാര്യങ്ങൾക്ക് നമ്മൾ സാക്ഷികളാകുക, അതാണ് marva എന്ന് പറയുന്നത്. നമ്മൾ ഒരു കാര്യത്തിന് പൂർണ്ണമായിട്ട് കമാൽ, പൂർണ്ണമായിട്ടും അതിന് മുഷാഹിദാകുക, ഒരു ജ്ഞാനത്തിന്, ആത്മീയമായ ജ്ഞാനത്തിന്റെ സാക്ഷികളായി തീരുകയാണ് നമ്മൾ. അതിന് മുഷാഹദാകലും നമ്മുടെ ബുദ്ധിയും ചിന്തയുമാണത് അതിനെ മുഷാഹദാണ്. അൽ marva എന്ന് പറയുമ്പോൾ അല്ല് ആ മുഷാഹിദാകുന്നതോടുകൂടി മാത്രമല്ല ആ കാര്യങ്ങളെ ഗ്രഹിക്കുകയും അത് നമ്മിൽ നടപ്പിൽ വരുത്തുകയും ചെയ്യുക. അതാണ് അൽ marva എന്ന് പറയുമ്പോൾ ഒരു അല്ലും കൂടി അതിൽ കൂടുമ്പോൾ വരുന്ന എല്ലാർത്ഥം. വെറും marva എന്ന് പറയുമ്പോൾ ഒരു കാര്യത്തിന് നമ്മൾ, ഒരു ജ്ഞാനത്തിന് നമ്മൾ സാക്ഷികളായി, അതിന് മുഷാഹിദ് പൂർണ്ണമായിട്ടും അതിന് സാക്ഷികളായി. എന്നാ അല്ലും കൂടി ചേരുമ്പോഴോ അതിനെ അറിയുകയും മനസ്സിലാക്കുക, അല്ല് മഅരിഫത്തിനാണ്, അതിനെ അറിയുകയും മനസ്സിലാക്കുകയും നമ്മളിൽ നടപ്പിൽ വരുത്തുകയും ചെയ്യുമ്പോഴാണ് അത് അൽമറുവയാകുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എൻ്റെ സഹോദരങ്ങൾ. അപ്പൊ നമ്മുടെ ഉള്ളിലെ രണ്ട് തലങ്ങളാണ് ഈ കാര്യങ്ങൾ. ഒന്ന് മനസ്സിന്റെ പരിശുദ്ധിയും കാര്യങ്ങളെ പൂർണ്ണമായിട്ടും നമ്മൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അതിനെ പൂർണ്ണമായിട്ടും അത് നമ്മിൽ നടപ്പിൽ വരുത്തുകയും ചെയ്യുന്ന ആ രണ്ട് തലം, അതാണ് ഇന്ന സഫാവൽ മർവത്ത്. ഈ രണ്ട് തലങ്ങളിലൂടെ നിങ്ങൾ പോകുന്നത് മിൻ ഷആയിരില്ലാഹി, അപ്പോഴാണ് നിങ്ങൾ Allah വിനെ അനുഭവിച്ചറിയുന്നത്. ദൈവികതയുടെ മഹത്വങ്ങൾ, ദൈവികതമായ അതിൻ്റെ ഗുണങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഉള്ളിൽ അനുഭവിച്ചറിയുന്നതിലൂടെയാണ് അതുണ്ടാകുന്നത്. ഇത് രണ്ടുണ്ടാകുന്നത് മിൻ ഷആയിരില്ലാഹിൽ നിന്നാണ് ഇത് രണ്ടും ഉണ്ടാകുന്നത്. അത്രമാത്രം മനസ്സിലായോന്നറിയില്ല. ഷാറ യഷ്ഉറു എന്ന് പറഞ്ഞാൽ അടയാളം എന്നല്ല. എവിടെയോ ഒരു വാദപ്രതിവാദത്തിൽ എവിടെയോ കേട്ട് ഞാനും ഷആയിർ ഷുഊർ അടയാളം എന്നാണോ എന്തൊക്കെ പറഞ്ഞിട്ട്, വഹും ലാ യഷ്ഉറൂൻ എന്ന് പറയുന്ന അവര് അനുഭവിച്ചറിയുന്നില്ല എന്നാണ്. ഷാറ യഷ്ഉറു കവിത എന്നൊരർത്ഥമുണ്ട്, കാവ്യം സംഗീതം എന്നൊരർത്ഥമുണ്ട്. ദൈവത്തിന്റെ സംഗീതം കേൾക്കൽ തന്നെയാണ് സത്യത്തിൽ അത്. അത് കുറച്ചും കൂടി ആഴത്തിൽ പോയ ഒരു തലമാണ് അവിടെ. അവിടേക്ക് ഇപ്പൊ ഞാൻ പോണില്ല.
അശ്വറാ എന്ന് പറഞ്ഞല്ലോ, അത് ഷുഊറാണ് സത്യത്തിൽ. അവര് യത്തബിഉഹുമുൽ ഗാവൂനാണ് ആ ഷുഅറാക്കൾ ചെയ്യുന്നത് എന്നർത്ഥം. വമാ അല്ലംനാഹു ശിഅറ വലാ യംബഗി ലഹു എന്ന് സൂറത്ത് യാസീനിൽ പറയണ്ടല്ലോ. ഷെയർ എന്ന് പറയുന്നത് അതാണ്. അത് ശരിയായ കാര്യങ്ങളല്ല എത്തതുകൊണ്ടാണ് അത് പറയുന്നത്. ഇവിടെ ഷായിരില്ല എന്ന് പറയുന്നത് ദൈവികതയുടെ അനുഭവിച്ചറിയലിൽ നിന്നുണ്ടാകുന്നതാണ് അതൊക്കെ, ഈ സഫയും മർവയും നിങ്ങൾക്കുണ്ടായിത്തീരുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ അവന്റെ നിയമവ്യവസ്ഥിതികളെ ഓരോന്നും നമ്മൾ അറിയുമ്പോൾ, ആ പരമമായ പൊരുളിനെ നമ്മൾ അറിയുമ്പോൾ, അനുഭവിച്ചറിയുമ്പോൾ അതിൽ നിന്നുണ്ടായിത്തീരുന്ന ഗുണങ്ങളാണ് സഫയും മർവയും എന്ന് പറയുന്നത്. അതാണ് ഇന്ന സഫ വൽ മർവത്ത മിൻ ഷആയിരില്ലാഹി എന്ന് പറയുന്നത്. അതിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങളാണത്. വ്യക്തമായി എൻ്റെ സഹോദരങ്ങൾ ഇത് മനസ്സിലാക്കണം. അതാണ് ഇന്ന സഫ വൽ മർവത്ത്. ഞാൻ വളരെ വളരെ താഴെ ഇറങ്ങി വീണ്ടും വീണ്ടും വിശദീകരിക്കണത് എന്താന്ന് പറഞ്ഞാല്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇത് ഞാൻ പിന്നെ ആദ്യം എൻ്റെ ക്ലാസ്സുകൾ ഞാൻ അറിയാതെ എൻ്റെ ഗ്രൂപ്പിനെ മുന്നിൽ കണ്ടു പറഞ്ഞു പോയി. പല ആളുകൾക്കും അത് മനസ്സിലാണില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ താഴെ ഇറങ്ങി പറയുന്നത്. അതാണ് ഇന്ന സഫാ വൽ മർവത്തം മിൻ ഷആയിരില്ലാഹി. അത് പറഞ്ഞല്ല, ഷഅറ യഷ്ഉറു എന്ന് പറഞ്ഞ quran ഉപയോഗിച്ച വാക്കാണത്. വലാ തഹ്സബന്നല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാതും ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം വലാകിൻ ലാ തശ്ഉറൂൻ വലാകിൻ ലാ തഅലമൂൻ എന്ന് പറയുന്ന രണ്ട് രീതിയിലും ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് അറിയുന്നില്ല, നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ കഴിയുന്നില്ല ആ ഹയാത്ത് എങ്ങനെയാണ് എന്ന്. ദൈവമാർഗത്തിൽ സ്വന്തം പൈശാചികതയെ മുഴുവൻ കളഞ്ഞ ആളുകൾ അവര് അഹിയാവുകളാണ്, അവര് ജീവിക്കുന്നവരാണ്, അവരാണ് സത്യത്തിൽ ജീവിക്കുന്നവർ, ജീവിതത്തിന്റെ രുചി അറിഞ്ഞവരാണ് അവർ. പക്ഷെ നിങ്ങൾക്കത് അറിയുന്നില്ല എന്നൊരു സ്ഥലത്തും, വലാക്കില്ലാ തശ്ഉറൂൻ, പക്ഷെ നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് മറ്റൊരു സ്ഥലത്തും. അപ്പൊ ദൈവികതയെ, പരമമായ പൊരുളിനെ അനുഭവിച്ചറിയുന്നതിൽ നിന്ന് അവന്റെ അവന്റെ സൃഷ്ടി രഹസ്യങ്ങളെക്കുറിച്ച് അനുഭവിച്ചറിയുന്ന, നിങ്ങളുടെ ഉള്ളിൽ അനുഭവിച്ചറിയുമ്പോൾ അതിൽ നിന്ന് ഉത്ഭൂതമാവുന്ന ഗുണങ്ങളാണ് ഈ സഫയും മർവയും എന്ന് പറയുന്ന ഈ രണ്ട് ഗുണങ്ങൾ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അതുകൊണ്ട് ഫമൻ ഹജ്ജൽ ബൈത്ത, തൻ്റെ ബൈത്തിനെ ആരെങ്കിലും അതിൽ വ്യക്തമായ ജ്ഞാനത്തിലേക്ക്, വ്യക്തമായ തെളിവുകളിലേക്ക് തൻ്റെ ബൈത്തിനെ ആരെങ്കിലും എത്തിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അത് കുറച്ചധികം വിശദീകരിക്കേണ്ട കാര്യമാണ്. അത് hajj ഉമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് ബൈത്തിൽ നിന്നാണ് നമ്മൾ നമ്മുടെ hajj തുടങ്ങുന്നത്. പിന്നെ Allah വിലാണ് ആ hajj അവസാനിക്കുന്നത്. 12 മേഖലകളാണ് ഒരു hajj ഇന്റെ യാത്രയാണ്, നമ്മുടെ ഉള്ളിലേക്കുള്ള യാത്രയാണത്, ആത്മീയമായ യാത്രയാണത്. അതൊരു സത്യത്തിലൊരു യാത്ര തന്നെയാണത്, നമ്മൾ makkah യിലേക്കുള്ള യാത്ര തന്നെയാണത്. അപ്പോൾ ആത്മീയമായ ഒരു യാത്രയാണ് മനുഷ്യന്റെ അവന്റെ hajj എന്ന് പറയുന്നത്. അത് 12 മേഖലകളിലൂടെയാണ് അവൻ കടന്നു പോകേണ്ടത്. മുഹറത്തിൽ നിന്നാണ് ആ ഹിജ്റ തുടങ്ങുന്നത്. തന്നെ വെടിഞ്ഞ് യാത്ര തുടങ്ങുകയാണ്, ഹിജ്റയാണ് തന്നെ. അത് ഒരുപാട് വേറെ വിശദീകരിക്കേണ്ട വിഷയമാണ്. ഇപ്പൊ അതിന്റെ പോയിന്റ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് വിശദീകരിക്കുകയാണെങ്കിൽ കുറച്ചധികം കാര്യങ്ങൾ അതിൽ വിശദീകരിക്കേണ്ടതുണ്ട്. ആ ജ്ഞാനങ്ങളുടെ, ആത്മീയ ജ്ഞാനത്തിന്റെ പ്രകടനമാണ്, അതിന്റെ പൂർണ്ണതയിലേക്ക് കമാലുൽ മഅരിഫത്തിലേക്ക് എത്തലാണ് Allah വിലേക്കുള്ള hajj എത്തുമ്പോൾ തീർന്നു. അതാണ് കമാലുൽ മഅരിഫത്ത്. അതിന്റെ പ്രകടനമാണ്, ആ ജ്ഞാനങ്ങളുടെ പ്രകടനമാണ് hajj ഒരർത്ഥത്തിൽ. അതാണ് അൽ hajj അഷൂറും മഅലൂമാത്ത് എന്ന് പറഞ്ഞാൽ മഅലൂമാത്തുകളുടെ, താൻ ആത്മീയമായി നേടിയ ജ്ഞാനങ്ങളുടെ ഇഷ്ഹാർ, പ്രകടനമാണ്, വെളിപ്പെടുത്തലാണ് അതാ യഥാർത്ഥത്തിൽ hajj എന്ന് പറയുന്നത്. ഇവിടെ ബൈത്ത് എന്ന് പറയുന്നത് ഒരു വീടായിട്ട് എടുക്കാം. അത് ആ തലത്തിൽ എടുക്കുന്ന ആളുകൾക്ക് അങ്ങനെ എടുക്കാം. ഒരു കെട്ടിടമായിട്ട് എടുക്കുന്നതിനോട് നമ്മൾ എതിർപ്പല്ല. ഒരു ബിൽഡിംഗ്, makkah യിലുള്ള ഒരു പള്ളിയാണ് ആ ബൈത്ത് എന്നതിന് അർത്ഥം എന്ന് പറയുന്ന ആ തലത്തെ നമ്മൾ തള്ളിക്കളയുകയോ നിഷേധിക്കുകയോ ചെയ്യണില്ല. പക്ഷെ നാം വൃത്തിയാക്കേണ്ട നമ്മുടെ ഉള്ളിലൊരു ബൈത്തുണ്ട്, ത്വഹിറ ബൈത്തിയ എന്ന് പറയുന്നത്. അത് നമ്മുടെ മനസ്സും ചിന്തയും ആത്മീയത, ആത്മാവിനെയുമാണ് നമ്മൾ ശുദ്ധീകരിച്ചെടുക്കുന്നത്. ആ ഒരു ബൈത്തിനെ ശുദ്ധീകരിച്ചെടുക്കാനുള്ള ജ്ഞാനവുമായി നിങ്ങൾ വരികയാണെങ്കിൽ എന്നാണ്. അതാണ് ഫമൻ ഹജ്ജൽ ബൈത്ത. ഇത് ഞാൻ ഇതിന്റെ നമ്മളിൽ വായിക്കുമ്പോഴാണ് ഞാൻ പറയണത്. നമ്മുടെ അതിന്റെ ലാഹിറായ വായന makkahത്തെ വീട് തന്നെയാണ്, അതിനെ ശുദ്ധീകരിക്കൽ തന്നെയാണ്, അതിനെ കഴുകി വൃത്തിയാക്കൽ തന്നെയാണ് ഇബ്രാഹിമും ഇസ്മായിലും നടത്തിയത്. അത് ആ തലത്തിൽ അങ്ങനെ തന്നെ നിൽക്കട്ടെ.
ഇനി നമുക്കൊക്കെ വൃത്തിയാക്കേണ്ട, ഓരോ മനുഷ്യനും അവന് ആത്യന്തികമായി വൃത്തിയാക്കേണ്ട ഒരു വീടുണ്ട്. അവന്റെ മനസ്സും അവന്റെ ബുദ്ധിയും ചിന്തയും അവന്റെ ആത്മാവുമൊക്കെ ശുദ്ധീകരിച്ചെടുക്കേണ്ട ഒരു ജോലിയുണ്ട്. അത് നമ്മുടെ ബൈത്താണ്. ആ ബൈത്തിനെ കെട്ടിപ്പടുക്കുന്നത് ഇബ്രാഹിം ആണെങ്കിൽ ഇസ്മായിലും കൂടി കൂടിയിട്ടാണ് അതിനെ ശുദ്ധീകരിക്കുന്നത്. അതൊക്കെ ആ തലത്തിലേക്ക് നമ്മൾ വരും, അപ്പോൾ കൂടുതൽ വിശദീകരിക്കാം എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അങ്ങനെ അതിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയിൽ നിങ്ങൾ ഏർപ്പെടുകയും എന്നിട്ട് അവയത്തറമറ അല്ലെങ്കിൽ ആ ശുദ്ധീകരണ പ്രക്രിയ നടത്തുകയും അതിലൂടെ നിങ്ങളുടെ ഉംറ നിങ്ങൾ ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ, ആ ആത്മീയ ജ്ഞാനത്തിലൂടെ നിങ്ങൾ ശുദ്ധീകരണം നേടുകയും അതനുസരിച്ച് നിങ്ങൾ ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്നാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഉംറ, നമ്മൾ ഉംറയെ തള്ളിക്കളയല്ല ചെയ്യുന്നത്, എത്തമറ എന്നാണ്. സ്വയം അതിൻ്റെ ഉംറായി മാറുകയാണ്, അതിൻ്റെ ജീവിക്കുന്ന പതിപ്പായിട്ട് ഇവന് മാറുകയാണ് ചെയ്യുന്നത്. ഇഫ്താല വസനിലേക്ക് വരുമ്പോൾ അതൊന്നും ഭാഷയിൽ അത്രയും പ്രാവീണ്യം നേടിയ ആളുകളോട് പറയേണ്ട കാര്യങ്ങളാണ്, അത് വേറെ. അതാണ് എഴുത്തമറ ഇഫ്താല ബാബ്. അതിന്റെ ജീവിക്കുന്ന പതിപ്പായിട്ട് മാറുകയാണ് ഈ വ്യക്തി. ശുദ്ധീകരണ പ്രക്രിയ മാത്രമല്ല, അതിന്റെ ജീവിക്കുന്ന പതിപ്പായിട്ട് ഇവന് മാറുകയും ചെയ്യുകയാണെങ്കിൽ ഫലൈസ അലൈക്കും ജുനാഹുൻ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തയിലും ബുദ്ധിയിലും അവ്യക്തത പിന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ നിങ്ങൾക്ക് അവ്യക്തത അവിടെ ദർശിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. എന്തിന്? അയ്യത്തവഫ ബിഹിമ, ആ സഫയും മർവയുമാവുന്ന നിങ്ങളുടെ ആ മനസ്സിന്റെയും ചിന്തയുടെയും ആ പരിശുദ്ധമായ പൂർണ്ണമായ ജ്ഞാനത്തിന്റെ സാക്ഷികളാവുന്ന ഈ രണ്ട് അവസ്ഥയും വെച്ച് ആത്മീയ ജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് പോകുന്നതിന് പിന്നെ അവ്യക്തതയുണ്ടാവില്ല. ജുനാഹ്, അതൊക്കെ വിശദീകരിക്കും, ഒരുപാട് പറയേണ്ട കാര്യങ്ങളാണ് ജുനാഹ്. ആ ജുനാഹിലേക്കാണ് മൂസയുടെ യദ് ചേർത്ത് വെക്കാൻ പറഞ്ഞത്. വളുമും യദക്ക ഇലാ ജനാഹിക്ക. ആ ജനാഹ് ജുനാഹ് രണ്ടും ഒരു ഹർക്കത്തിന്റെ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം വരുമ്പോഴുള്ള അർത്ഥതല വ്യത്യാസങ്ങളും കുറച്ചുണ്ട്. അതാണ് ഞാൻ പറയണത്, കുറച്ചധികം വിശദീകരിക്കേണ്ട തലമാണ് അത് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ അർത്ഥം നിങ്ങളൊന്ന് ഉൾക്കൊള്ളുക. ഇത് ആ രംഗത്ത് ഒരു ചെറിയ തുടക്കം മാത്രമായിട്ട് നിങ്ങളെ കാണണം എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മൂസയോട് പറഞ്ഞല്ലോ വലുമും യദക്ക. നമ്മളിപ്പോ പറയണത് നമ്മുടെ ഈ കയ്യ് കക്ഷത്തിലേക്ക് വെക്കുന്നതാണ്. അപ്പൊ ആ കയ്യ് വെളുത്ത തൂവെള്ളയായി വരുന്നതാണ്.
ആയിക്കോട്ടെ, അതിന് ബാഹ്യമായ ഒരർത്ഥം അങ്ങനെ ഇരുന്നോട്ടെ. പക്ഷേ വലുമം യദക്ക എന്ന് പറയുന്നത് നിന്റെ ജ്ഞാനശേഖരണത്തിനുള്ള സർവ കഴിവും സ്വാധീനവും എല്ലാം നീ ചേർത്ത് വെക്കണം എന്നാണ്. ലമ്മ് ചെയ്യണം, കൂട്ടി വെക്കണം. നിന്റെ ബുദ്ധിയിൽ നീ ഇപ്പൊ അവ്യക്തമായി കിടക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, അതിലേക്ക് ചേർത്ത് വെക്കുമ്പോ അത് തൂവെള്ളയായിട്ട് എല്ലാ കാര്യങ്ങളും സ്പഷ്ടമായി വ്യക്തമായി മനസ്സിലാക്കുന്ന തരത്തിലേക്ക് അത് പുറത്തേക്ക് വരുന്നതാണ് ആ കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. അപ്പൊ എല്ലാ തലവും നമ്മളൊന്ന് പരിശോധിക്കല. അതിന് പരിശോധിക്കണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പരിശോധിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. വേണമെങ്കിൽ എടുത്താൽ മതിയല്ലോ, വേണ്ടെങ്കിൽ തള്ളാലോ, ഇവിടെ ഒരു നിർബന്ധമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവ്യക്തതയുടെ തലം പിന്നെ നിനക്കുണ്ടാവൂല. എന്തിന്? ആ യത്തവഫത്ത്, യത്തവഫ എന്ന് പറഞ്ഞാൽ തവാഫ് എന്ന് പറഞ്ഞാൽ ചുറ്റുക എന്നല്ല. ആ വാക്കിന്റെ അർത്ഥം മാത്രമേ ഞാനിപ്പോ പറഞ്ഞു പോണുള്ളൂ, അതിന്റെ വിശദമായ ക്ലാസ്സുകൾ പിന്നെ വരും. ആ യത്തവഫ എന്ന് പറയുന്നത് പ്രദക്ഷിണവുമല്ല, ഓടലുമല്ല, സഹയും നടത്തവുമല്ല, ഒന്നുമല്ല. ആ യത്തവഫ എന്ന് പറഞ്ഞാൽ ഉയരങ്ങളിലേക്ക് പോവുക എന്നാണ് അതിന്റെ അർത്ഥം. തൊഫ് എന്നുള്ള വാക്കിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. ഉയർന്നു നിൽക്കുക, ഉയരങ്ങളിലേക്ക് പോവുക എന്നാണ്. ബിഹിമ, ഈ രണ്ട് സഫയും മർവയും കൊണ്ട് എന്നാണ്. ബി എന്ന് പറയുന്ന അവ രണ്ടിന്റെയും ഇടയിൽ നടക്കുക എന്നല്ല, ബി എന്നുള്ളത് ഇസ്തിയാനത്തിനാണ്. ഇസ്തിയാനത്ത് എന്ന് പറയുമ്പോൾ അതിന്റെ ഹെൽപ്പോട് കൂടി, അതിന്റെ സഹായത്തോട് കൂടി എന്നാണ്. കതബത്ത് ബിൽ കലമി എന്ന് പറഞ്ഞ പേനയുടെ സഹായത്തോട് കൂടി ഞാൻ എഴുതി എന്നാണ്, പേന കൊണ്ട് എഴുതി എന്ന് പറഞ്ഞാൽ. അപ്പൊ ബി ഇസ്തിയാനത്തിനാണെന്ന് ഏത് അറിയുന്ന ആളുകൾക്കും അറിയാം. അവ രണ്ടും കൊണ്ട് ഓടുക അല്ലെങ്കിൽ അവ രണ്ടും കൊണ്ട് ചുറ്റുക എന്നല്ല, അവ രണ്ടിനെയും കൊണ്ട് നിങ്ങൾ വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക്, ആത്മീയ ജ്ഞാനത്തിന്റെ ഔന്നത്യങ്ങളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് പിന്നെ അവ്യക്തത വരേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഫമൻ തത്തവ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. അതിപ്പോ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇപ്പൊ ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ ഒരു തുടക്കം എന്നുള്ള നിലക്കൊന്ന് മനസ്സിലാക്കുക. ഇനി ഇതില് ഈ ജുനാഹ് എന്നുള്ളതൊക്കെ നമ്മൾ ഇനി വിശദമായി സംസാരിക്കും. തവാഫ് എന്നുള്ളത് വന്ന ഇടങ്ങളൊക്കെ നമ്മൾ സംസാരിക്കും. അതിന്റെ തൊഫ് എന്നുള്ള വാക്കാണ് തൊഫ്. അത് കാരണം ലിസാനുൽ അറബില് എല്ലാത്തിൻ്റെയും അസല് രണ്ടക്ഷരമാണ്. അപ്പൊ തൊഫ് എന്നുള്ള വാക്കിൽ നിന്ന് അതിന് പൊങ്ങിക്കിടക്കുക, ഉയർന്നു കിടക്കുക എന്നാണ്. ഐ യത്തവഫ എന്ന് പറയുന്നത്, ഐ യത്തവഫ ബിഹിമ എന്ന് പറയുന്നത് നമ്മൾ സ്വയം ചെയ്യുന്നതാണ്. ആ രണ്ട് കൊണ്ടും, ഏത് രണ്ട് കൊണ്ടും, സഫയും മർവയും കൊണ്ടും, അത് നമ്മുടെ ഉള്ളിലുള്ള രണ്ട് ഗുണങ്ങളാണ്. അവ രണ്ടും കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വിജ്ഞാനത്തിന്റെ, ആത്മീയ ജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് നിങ്ങൾ പോകണം. അങ്ങനെ പോകുന്ന വേളയിൽ നിങ്ങൾക്ക് ഒരു അവ്യക്തതയുടെയും നിങ്ങളുടെ ചിന്തയിലോ മനസ്സിലോ ഒരു അവ്യക്തതയും ഉണ്ടാകേണ്ട ആവശ്യം പിന്നെ അവിടെ ഉണ്ടാവൂല എന്നാണ് പറയുന്നത്. ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമ. അങ്ങനെ ഒരാൾ പോവുകയാണെങ്കിൽ അവന് ഒരു അവ്യക്തതയുടെയും കാര്യം പിന്നീട് ഉണ്ടാവൂല എന്നാണ്. ആ ജുനാഹ് ജനാഹ് എന്നുള്ളതൊക്കെ നമുക്ക് ഒന്നുകൂടി വിശദമായി പറയുമ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് വ്യക്തമാവും. ഞാൻ നിർത്തുകയാണ്. സലാം.